അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഒരു കോഴീനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റേർണൽ പാർട്സിന് എന്തെങ്കിലും അസുഖബാധയുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്നും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൈ നല്ല രീതിയിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ പല ആൾക്കാരും പലതരത്തിലാണ് ഇത് ചെയ്യാറ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു കത്രിക നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പല ആൾക്കാരും വലിയ കത്തിയൊക്കെ കൊണ്ടുവന്നിട്ട് ആകെ ഇവിടെ ഇങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ടൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ ഒരിക്കലും തന്നെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടാണോ ഇത് മോർട്ടാലിറ്റി സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ തന്നെ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് നമ്മൾ ഈ ഒരു പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഒന്നൊന്ന് വലിച്ചാൽ മതി, ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോരും. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നമ്മളിതിൻ്റെ ഈ കാലിൻ്റെ തൈ, ഈ ഒരു തൈസിൻ്റെ ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു കംപ്ലൈൻറ്റും കൂടെ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ എന്താ എന്താക്കിയിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ജസ്റ്റ് ഇവിടെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ കാണുന്നുണ്ട്, കാണാറില്ലേ? ഈ ഒരു പോർഷൻ ഒരു വൈറ്റ് കളറിൽ ഒരു കൊഴുപ്പടിഞ്ഞ് കൂടിയിട്ടുള്ളതാണ്. അവിടെ ജസ്റ്റ് ഈ ഒരു കത്രി ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ലിവറിനോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനോ ഒരു ഡാമേജും വരാതെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കട്ട് ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലിവറിന് എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നിട്ട് വരുന്ന മോർട്ടാലിറ്റി ഉണ്ട്, അതായത് അറ്റാക്ക് പോലത്തെ മോർട്ടാലിറ്റി, ഇതൊക്കെ ഫൈൻഡ് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ കട്ട് ചെയ്ത് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് വരാറുള്ളത് ഈക്കോളിയാണ്. അപ്പോൾ ഈക്കോളി ആണെങ്കിൽ നമ്മൾ ഈ ഒരു പോർഷനാണ് ജസ്റ്റ് ഒന്ന് നോക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് എന്തായാലും ഈക്കോളി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് ഇതൊരു ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡെമോ എന്ന കണക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ലിവറിലൊന്നും കണ്ടില്ല. അപ്പോൾ ഈക്കോളീൻ്റെ ഒരു സിംറ്റംസ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇല്ല. അപ്പോൾ ഈ ഒരു പോർഷൻ കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെയും ഈക്കോളിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇല്ല. പിന്നെ നോക്കേണ്ടത് ഈ ലിവറിന് എവിടെയും ക്രാക്ക് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് എവിടെയും തന്നെ ക്രാക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഈ ഒരു കത്രികയൊന്നും അല്ലാതെ വലിയ കത്തിയൊക്കെ എടുത്തിട്ടുണ്ടോ ഇതാകെ വെട്ടിപ്പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്ന സമയത്ത് ലിവറിന് അവിടെ ഇവിടെയൊക്കെ ക്രാക്ക് സംഭവിക്കും. അപ്പോൾ നമുക്കതൊരു തെറ്റിദ്ധാരണക്ക് കാരണമായേക്കാം, അതുകൊണ്ടായി ആയിരിക്കുമോ ഇത് മോർട്ടാലിറ്റി സംഭവിച്ചത്. പക്ഷെ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്.
പിന്നെ അതുപോലെ തന്നെ ഫീഡിൽ വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫീഡിൻ്റെ ഫീഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ എന്താ സംഭവിക്കുക ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതും ഇല്ലാന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ കുടലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ ജസ്റ്റ് ഇനി ഇതിൻ്റെ കുടലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, ഒരിക്കലും തന്നെ നമ്മൾ ഗ്ലൗസ് ഇല്ലാതെ ചെയ്യാൻ നിൽക്കരുത്. കാരണം വേറെ എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസ് ബാധയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടൊക്കെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ കൈയിൻ്റെ എവിടെയെങ്കിലും ചെറിയ മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മുറിവിലൂടെ അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമുണ്ട്. പിന്നെ ഈ ഒരു കുടലിൻ്റെ ഭാഗം ചെക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോക്സി കോക്സിയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ലിവറിൻ്റെ ഭാഗമാണ്, അല്ല സോറി, ഈ ഒരു കുടലിൻ്റെ ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അത് കാണാനില്ല. അപ്പോൾ ഇവിടെ കുടലെന്ത് സംഭവിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു കാര്യം നോക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ എന്ത് പറഞ്ഞു, തൈസിൻ്റെ ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ ഇത് നമ്മുടെ I B D ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഞാൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ I B D നമുക്ക് പൊതുവെ ബാധിക്കുന്നത് എവിടെയാണ് നമുക്കറിയാം, അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട് I B D എന്നുള്ളത്. അപ്പോൾ I B D ബാധിക്കുന്നൊരു ഏരിയ ഇവിടെയാണ്. ജസ്റ്റ് ഞാൻ അതൊന്ന് കാണിച്ചു തരാം. എന്താ പറയുക, ഒരു മാംസത്തിൻ്റെ ഒരു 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 ഉരുണ്ട ആകൃതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നുണ്ട്. ഈ ഒരു ഏരിയ കാണുന്നുണ്ടല്ലോ, ഇതിനാണ് ഈ പറയുന്ന ബസ എന്ന് പറയുന്ന ആ ഒരു ഏരിയ, ആ ഒരു ഇത് കിടക്കുന്ന അവിടെയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് നമുക്ക് അതൊന്ന് കയറി നോക്കേണ്ടതുണ്ട്. ചെറിയൊരു ഏരിയ ആണത്. വീഡിയോയിൽ ചിലപ്പം വ്യക്തമായി കാണണമെന്നില്ല. ഇതാണ് ബസ എന്ന് പറയുന്ന ആ ഒരു ഏരിയ. ഇവിടെ I B D ആണെങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് നോർമലാണ്. ഈ ഒരു ബസ നോർമലാണ്. ഓക്കെ, ഇതാണ് മെയിനായിട്ട് നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിൽ എന്തെങ്കിലും ഡാമേജ്, അതായത് എന്തെങ്കിലും ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് ബാധ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോർട്ടാലിറ്റി ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ളൊരു മെത്തേഡ്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കേണ്ട ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. ഈ ഒരു ഏരിയയിൽ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ഡി ആണോ എന്നുള്ളത് കൺഫേം ചെയ്യാനാണ്. നമുക്കറിയാം, നമുക്ക് വേറെ ബാച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ ആർ ഡി ആണെങ്കിൽ ഒരുപാട് പ്രിക്കോഷൻ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർ ഡി ആണോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് നമുക്ക് തന്നെ എങ്ങനെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും, ഒരു നിഗമനത്തിലെത്താൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയയും കൂടി നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാൻ നിലവിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കോഴിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനൊരു ഡെമോ എന്ന അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ആർ ഡി ആണെങ്കിൽ നിങ്ങൾക്ക് ആ മുകളിൽ കാണുന്നത് പോലെ ഉണ്ടാവും ആ ഒരു ഏരിയയിൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു കോഴിയെ നമുക്ക് പ്രാഥമിക തലത്തിൽ നമ്മളൊരു പോസ്റ്റ്മോർട്ടം ചെയ്യാന്ന് പറയുന്നത്. അതല്ലാതെ ഒരു വലിയ കത്തി കൊണ്ടുവന്നിട്ട് ഇതാകെ പാടെ വെട്ടിപ്പൊളിച്ച് എന്താക്കി കഴിഞ്ഞ് പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വെട്ടിപ്പൊളിക്കുന്ന സമയത്ത് ഒരുപാട് ഡാമേജുകൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. ഇത് ഈ പറയുന്ന പോലെ തന്നെ എല്ലാം ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചില പ്രാഥമികമായിട്ട് കണ്ടെത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്.